മുന്നൂറ്റെഴുപത് ഷോറൂമുകളിലായിട്ട് വളർന്നു പന്തലിച്ച ഈ മഹാസ്ഥാപനം.
ഈ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ കൊപ്പര ബിസിനസ്സിലായിരുന്നു. എന്തുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ജ്വല്ലറി തുടങ്ങിക്കൂടാന്നുള്ള ഒരു ചിന്ത നമുക്കതിൽ നിന്നുണ്ടായി. താഴത്ത് നിന്നിട്ട് കസ്റ്റമറെ ക്യാൻവാസ് ചെയ്തിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചെറിയ ചെറിയ ബിസിനസ്സിലൂടെയാണ് നമ്മൾ ഈ ഒരു നിലയിലെത്തിയത്. നമ്മളാണ് ആദ്യമായിട്ട് തൊള്ളായിരത്തി പതിനാറ് ഇരുപത്തിരണ്ട് carat nine one six മാർക്കറ്റിൽ ഇറക്കിയത്.
Nine one six.
ഒരു ഒരു ഭാഗത്ത് നമുക്ക് ഒരുപാട് അനുഗ്രഹം തന്നിട്ടുണ്ട്. തിരിച്ചത് നമ്മൾ സൊസൈറ്റിക്കും കൊടുക്കണമെന്നുള്ളത്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞത് പുതിയ തലമുറയോട് പറയാനുള്ളത്, അതിൻ്റെ മുകളിൽ അധികം ടൈം സ്പെൻഡ് ചെയ്യരുത്. നമുക്കെന്തെങ്കിലും ഒരു ചെറിയ അസുഖം പിടിപെട്ടാൽ നമ്മളെക്കാൾ ഏറ്റവും കൂടുതൽ വേദനിക്കാം. ഏറ്റവും കൂടുതൽ കടപ്പാടും സ്നേഹവും നമ്മളവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളത് പ്രകടിപ്പിക്കണം. അതുപോലെ കുട്ടികളെ മറ്റുള്ള ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ അവരെ ചീത്ത പറയുകയോ അല്ലെങ്കിൽ അവരെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യാൻ പാടില്ല.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, നമുക്ക് അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് മലയാളിക്ക് കൂടുതലൊന്നും പരിചയപ്പെടുത്തേണ്ട സ്ഥാപനമല്ല, Malabar gold and diamonds. Malabar gold and ഡയമണ്ട്സിൻ്റെ സ്ഥാപകരിലൊരാളും കോ ഫൗണ്ടറുമായിട്ടുള്ള ഫൈസൽ കെയാണ് ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് ഫൈസൽ കെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
കേരളത്തിന് പുറത്ത് പതിമൂന്നോളം രാഷ്ട്രങ്ങളിലായിട്ട് മുന്നൂറ്റെഴുപത് ഷോറൂമുകളിലായിട്ട് വളർന്നു പന്തലിച്ച ഈ മഹാസ്ഥാപനം, ഈ സ്ഥാപനത്തിൻ്റെ സ്ഥാപകരിൽ ഒരാളോടാണ് നമ്മൾ സംസാരിക്കുന്നത്. മലയാളികളായ നമുക്കൊക്കെ അറിയാനുള്ള ഒരു ആഗ്രഹം കൂടെ ഉണ്ടാവും, എങ്ങനെയാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ജന്മം, ഈ സ്ഥാപനം എങ്ങനെയാണ് രൂപാന്തരപ്പെട്ടത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് എൻ്റെ അമ്മാവനായ മലബാർ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ അഹമ്മദ് അഹമ്മദ് സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഈ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ കൊപ്പര ബിസിനസ്സിലായിരുന്നു. നമ്മൾ കൊപ്പര ബിസിനസ് ചെയ്യുമ്പം തന്നെ കൊപ്പര വിൽക്കാൻ കൊണ്ടുവരുന്ന കർഷകരുണ്ട്. കൊപ്പര വിറ്റ് കഴിഞ്ഞാൽ കാശ് കിട്ടുമല്ലോ. ആ ക്യാഷിനൊപ്പം വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് സ്വർണം മേടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊപ്പര വിൽക്കുമ്പോൾ കാശിന് ബദലായിട്ട് നമ്മളൊരു ഷീട്ട് എഴുതി കൊടുക്കും, ഒരു ചെക്ക് മാതിരി. നമ്മൾ ചെക്ക് ചെയ്തല്ലേ? അപ്പോൾ ഷീട്ടിൽ ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മർജാൻ മർജാൻ കൊപ്പര വിൽക്കാൻ കൊണ്ടുവരുമ്പോൾ മർജാൻ ഇപ്പോൾ ഒരു ലക്ഷം റുപ്യേൻ്റെ കൊപ്പര വിറ്റെന്ന് വെച്ചാൽ കൊപ്പര ഒരു ലക്ഷം എഴുതിയിട്ട് ഇങ്ങനെ എഴുതിയിട്ട് ശരിക്കും ചെക്ക് സൈൻ ചെയ്യുന്ന അതേമാതിരി തന്നെയാണ്. അതിനൊരു ഫോർമാറ്റ് ഉണ്ട്, അതിൽ ഒപ്പിട്ട് കൊടുക്കും. ഇത് കൊണ്ടുപോയിട്ട് അന്നത്തെ ഏറ്റവും ഫേമസ് ജ്വല്ലറി ആയിട്ടുള്ള ആലുക്കാസ്, അതുപോലെ ഫാഷൻ ജ്വല്ലറി, ഉതുപ്പേട്ടനും ഫ്രാൻസേട്ടനൊക്കെ. അപ്പം ഈ ഒരു റെസീറ്റ് അവർ അക്സെപ്റ്റ് ചെയ്തിട്ട് ജ്വല്ലറി കൊടുക്കും. അത്രയും ട്രസ്റ്റാണ് നമ്മളെ കാര്യത്തിൽ, വിശ്വാസം.
വിശ്വാസമാണ്.
കാരണം അവർക്കറിയാം ഈ ഒരു ഷീട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പത്ത് ഒരു ഫെബ്രുവരി പത്തെന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പത്തിന് ക്യാഷ് കിട്ടും എന്നുള്ളത് അറിയാം. ആ ഒരു ട്രസ്റ്റ് നമുക്ക് കൊപ്ര ബിസിനസ്സിൽ ബിൽഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത് കൂടുതൽ കർഷകരിത് വാങ്ങാൻ തുടങ്ങിയ സമയത്ത് എന്തുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ജ്വല്ലറി തുടങ്ങിക്കൂടാന്നുള്ള ഒരു ചിന്ത നമുക്കതിൽ നിന്നുണ്ടായി. അന്ന് എന്നാൽ ഞങ്ങൾ ഞാനന്ന് യുണൈറ്റഡ് പ്രൊഡ്യൂസ് കമ്പനി എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഞാനും എൻ്റെ ബ്രദർ നിഷാദും അമ്മ സാറിൻ്റെ അമ്മാവനെ സിൻഡിക്കേറ്റ് പ്രൊഡ്യൂസ് കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള കൊപ്ര സ്ഥാപനത്തിലായിരുന്നു. അങ്ങനെയാണ് ഈ ചിന്താഗതി ഉണ്ടായത്.
അത് ശരി.
ആ
ആ, ശരിക്ക് കൊപ്രയും അതോടൊപ്പം ഈ ജനങ്ങളുമായിട്ടുള്ള വിശ്വാസവും കൂടെയാണ് ഈ ഒരു ഗോൾഡൻ ഡയമണ്ട്സ് എന്നുള്ള ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വളർന്ന് പന്തലിച്ചത്.
അതെ അതെ
ഏതായാലും ഇങ്ങനെ വളർന്ന് പന്തലിക്കാൻ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് കാരണമായത് ഇങ്ങനെ തുടങ്ങിയ ഈ സ്ഥാപനം പിന്നീട് ജനങ്ങളിലേക്ക് എത്തിയതൊക്കെ ശരിക്കതിൻ്റെ ഒരു ശക്തമായ പ്രവർത്തനം ഇതിൻ്റെ പിന്നിലുണ്ടാവും.
അതെ.
അപ്പോൾ മലയാളികളും പ്രത്യേകിച്ച് സംരംഭകർക്കൊക്കെ അറിയേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ പകർന്ന് കൊടുക്കേണ്ട, മറ്റുള്ളവർക്ക് പഠിക്കാനുള്ള നിങ്ങളുടെ സിസ്റ്റം എന്താണ്? ഈ ഡെവലപ്മെൻറ്റ്സിൻ്റെ പിന്നിൽ നിങ്ങൾ പ്രവർത്തി നിങ്ങൾ നൽകുന്ന സിസ്റ്റം.
നമ്മളെ കമ്പനി തുടങ്ങിയിട്ട് മുപ്പത്തിനാല് വർഷമായല്ലോ. അന്ന് ചെയർമാൻ്റെ എൻ്റെ അമ്മാവനായിട്ടുള്ള അഹമ്മദ് സാഹിബിൻ്റെ ഒരു ഗ്രേറ്റ് വിഷണറിയാണ്. തുടങ്ങുമ്പം തന്നെ അദ്ദേഹം പറയും നമുക്ക് നൂറ് ഷോപ്പ് തുടങ്ങണം എന്നുള്ളത്. അപ്പം നൂറ് ഷോപ്പ് തുടങ്ങണമെങ്കിൽ ആദ്യം നമ്മൾ തുടങ്ങിയത് നാനൂറ് സ്ക്വയർ ഫീറ്റ് ഷോറൂമാണ് നമ്മൾ തുടങ്ങിയത്, അതും ഫസ്റ്റ് ഫ്ലോറിൽ. ഇപ്പോൾ അന്ന് ആലുക്കാസ് ജ്വല്ലറികളൊക്കെ, ആലുക്കാസ്, അയോധ്യ അതുപോലുള്ള ജ്വല്ലറിയൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പം നമ്മളെ ഷോറൂമിലേക്ക് വരാൻ തന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറി വരണം.
ആ ആ
ഇപ്പോൾ കസ്റ്റമറെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, കാരണം ആൾക്കാർ എളുപ്പമാണല്ലോ നോക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് ഞാനൊക്കെ താഴത്ത് നിന്നിട്ട് കസ്റ്റമറെ ക്യാൻവാസ് ചെയ്തിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പോൾ ഒരു കല്യാണ പാർട്ടിയൊക്കെ വരുമ്പോൾ ഞാൻ പോയിട്ട് അസ്സലാമു അലൈക്കും, ഇപ്പോൾ ഒരു വലൈക്കും അസ്സലാം, നമ്മളൊരു ചെറിയ ഷോപ്പ് മുകളിൽ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് കയറി നോക്കിയാൽ നന്നായിരുന്നു.
ആ ആ ആ
അത് അവിടെ നമ്മളൊരു ഈഗോ നോക്കിയില്ല. അപ്പോൾ അവരങ്ങനെ അങ്ങനെ അവർ വന്ന് നമ്മളാ ഒരു ഹോസ്പിറ്റാലിറ്റി, പിന്നെ നമ്മളാ ഒരു സിൻസിയറിറ്റി അപ്രോച്ച്, അതെല്ലാം അവർക്ക് ഒരു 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 വിശ്വാസം വന്നു. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു വേങ്ങരുള്ളൊരു കല്യാണ പാർട്ടി വന്ന് ചെറിയ ഷോപ്പിൽ നമ്മൾ മുകളിലെല്ലാം കയറി അവരങ്ങ് പോയി. കല്യാണ പാർട്ടി പോയി നമ്മൾ നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് അവർ തിരിച്ചു വന്ന് നമ്മൾ സാധനം എടുത്ത് പോയി.
ആ ആ ആ
അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ബിസിനസ്സിലൂടെയാണ് നമ്മൾ ഈ ഒരു നിലയിലെത്തിയത്.
ആ ആ
പിന്നെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനി പത്ത് അമ്പത് നൂറ് ഷോറൂമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ മാനേജ് ചെയ്യണമെങ്കിൽ ഒരു കോർപ്പറേറ്റ് ഓഫീസ് വേണം, അതിനൊരു ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വേണം, ഒരു I T department വേണം.
യെസ്,
അതൊക്കെ നമ്മൾ പുറത്തുനിന്നുള്ള കൺസൾട്ടിങ് എല്ലാം നമ്മളെ ചെയർമാന് ഒന്ന് വലിയ എമൗണ്ട് ഹയർ ചെയ്തിട്ടൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ കമ്പനി വളരുന്തോറും അത് ഡെവലപ്പ് ചെയ്ത് വന്നു.
ഡെവലപ്പ് ചെയ്തു. ആ ആ ആ ഏതായാലും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള, അല്ലേ, എല്ലാ സ്ഥാപനങ്ങളും എല്ലാ ഗോൾഡ് സ്ഥാപനങ്ങളും കൊടുക്കുന്നത് സ്വർണം തന്നെയാണ്.
ഉം. ഉം.
നമ്മളെ ഈ സ്വർണത്തിനപ്പുറം നമ്മളൊരു പ്രത്യേകമായൊരു സാധനം കൂടെ കൂടെ കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഈ സ്ഥാപനം ഇങ്ങനെ വളർന്ന് വികസിച്ച് ഡെവലപ്പ് ചെയ്യുന്നത്.
അതെ അതെ. നമ്മളെ ചെയർമാൻ്റെ ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് നമ്മളെന്താണോ കസ്റ്റമറുടെ അടുത്ത് വാഗ്ദാനം ചെയ്യുന്നത്. ഇപ്പം അന്ന് നമ്മൾ ജ്വല്ലറി ഫീൽഡിൽ വരുന്ന സമയത്ത് ആൾക്കാർ ട്വൻറ്റി ടു ക്യാരറ്റ് എന്ന് പറഞ്ഞ് വിറ്റത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും എയ്റ്റി ഫോറും എയ്റ്റി സിക്സ് പെർസെൻറ്റേജൊക്കെ ഉള്ള ഗോൾഡായിരുന്നു. അതാണ് ട്വൻറ്റി ടു ക്യാരറ്റ് എന്ന് പറഞ്ഞ സീല് വെച്ചത്. ഇപ്പം ചെയർമാൻ പറഞ്ഞ്, ചെയർമാൻ ആ സമയത്ത് ആ ഒരു സാധനം മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ചെയർമാൻ നമ്മളായിട്ട് മീറ്റിങ്ങിലും കൂടിയിട്ട് പറഞ്ഞു, നമുക്ക് എന്താണോ നമ്മൾ ജനങ്ങളുടെ അടുത്ത് പറയുന്നത് ട്വൻറ്റി ടു ക്യാരറ്റ് ആണെങ്കിൽ അത് തൊള്ളായിരത്തി പതിനാറ് പോയിൻറ്റ് സംതിങ് വേണം, ആ ഒരു പെർസെൻറ്റേജ് പ്യൂരിറ്റി വേണം. അല്ലെങ്കിൽ നമ്മൾ എയ്റ്റീൻ ക്യാരറ്റ് ആണെങ്കിൽ എയ്റ്റീൻ ക്യാരറ്റ് വേണം. ഈ ട്വൻറ്റി ടു ക്യാരറ്റ് ക്യാരറ്റ് എന്ന് പറഞ്ഞിട്ട് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഗോൾഡ് കൊടുക്കുന്നതിനോട് നമുക്കങ്ങനെ അതൊരു ചീറ്റിംഗ് ആണ്, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അന്നത്തെ ഒരു വലിയൊരു ഇനീഷ്യേറ്റീവാണ്. നമ്മളാണ് ആദ്യമായിട്ട് തൊള്ളായിരത്തി പതിനാറ് ഇരുപത്തിരണ്ട് carat nine one six മാർക്കറ്റിൽ ഇറക്കിയത്.
ആ ആ nine one six.
അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും അതിലേക്ക് വരേണ്ടി വന്നു.
ആ ആ ആ
ആ ഒരു വിശ്വാസം നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ. ആ ആ അതാണ് ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയുടെ പിന്നിലുള്ള.
അതെ അതെ. മുപ്പത്തി നാല് വർഷം മുമ്പ് നിങ്ങൾ എടുത്തു നോക്കിയായി, ആ സമയത്തൊക്കെയുള്ള ആഭരണം എടുത്ത് നിങ്ങൾ മെൽറ്റ് ചെയ്ത് നോക്കിയാൽ ഒരു eighty five eighty four percentage ഉണ്ടാവുള്ളൂ ഗോൾഡ്, അതിൻ്റെ പെർസെൻറ്റേജ് പ്യൂരിറ്റി.
പെർസെൻറ്റേജ്. ആ സ്ഥാപകരിൽ ഒരാൾ ഇങ്ങനെ പിന്നെ മുന്നൂറ്റി എഴുപത് ഷോറൂമുകൾ ലോകരാഷ്ട്രങ്ങളിൽ പലയിടത്തുള്ള ശ്രദ്ധേയമായത്.
ഉം. ഉം.
ഇതിനൊക്കെപ്പുറം ഫൈസൽക്ക പ്രധാനമായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടു, ഒരു സോഷ്യൽ വർക്കർ, സമൂഹത്തെ ഇന്നെന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ള, എന്താണ് അങ്ങനെ ഒരു പിന്നെ
ഉം. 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 അതെ. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ സർവശക്തി നമുക്ക് തന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ഇവിടുന്ന് വിട പറയേണ്ട ആൾക്കാരാണ്. നമ്മൾ വരും തലമുറ അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ നമ്മൾ തിരിച്ച് സൊസൈറ്റിക്ക് തിരിച്ച് കൊടുക്കണമെന്നുള്ളതാണ് നമ്മളെ വിശ്വാസവും ഇതല്ലോ. അപ്പോൾ നമ്മൾ നിയ്യത്ത് അങ്ങനെയാണ്. കുറച്ച് നമ്മൾ നല്ല കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഒരു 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 ഭാഗത്ത് നമുക്ക് ഒരുപാട് അനുഗ്രഹം തന്നിട്ടുണ്ട്, തിരിച്ചത് നമ്മൾ സൊസൈറ്റിക്കും കൊടുക്കണമെന്നുള്ളത് നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളാണ്.
ആ
അത് നമ്മൾ ചെയ്യാൻ വേണം.
ആ ആ അതേപോലെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്, ഏകദേശം വൺ മില്യൺ. അപ്പോൾ സോഷ്യൽ മീഡിയയെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയിലെ ഒരു പ്രധാനപ്പെട്ട ഇൻഫ്ലുവൻസർ കൂടിയാണ്.
അതെ.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പുതിയ തലമുറയോട് കൊടുക്കാനുള്ളൊരു മെസ്സേജ്, പ്രത്യേകിച്ച് ഈ സമയത്ത്, ഒരു വൺ മില്യണിലെത്തി നിൽക്കുന്ന ഈ സമയത്ത്.
ആ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരുപാട് പ്ലസ് പോയിൻ്റുള്ളതാണ്. നമ്മളെ ബിസിനസ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ മീഡിയനേക്കാൾ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു മാധ്യമമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. നമുക്ക് ഡയറക്റ്റ് നമുക്കൊരു സാധനം വെക്കണമെങ്കിൽ ഡയറക്റ്റ് എത്തും. പക്ഷേ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പുതിയ തലമുറയോട് പറയാനുള്ളത്, അതിൻ്റെ മുകളിൽ അധികം ടൈം സ്പെൻഡ് ചെയ്യരുത്. ഒരു ടൈം ടേബിൾ മാതിരി ഒരു ഇത്ര മിനിറ്റ്, കാരണം നമ്മൾ ആ ഒരു സാധനത്തിന് മുകളിൽ അധികം കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുക, നമ്മളെ തലച്ചോറിനൊക്കെ അത് ബാധിക്കും. അതുകൊണ്ടൊരു ടൈം ടേബിൾ വെച്ചിട്ട് ഒരു കുറഞ്ഞ സമയമാണ് അതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്യാവൂ. പിന്നെ നല്ല വീഡിയോസ് നമുക്ക് ടെക്നോളജി, അതുപോലെ നമുക്ക് പല അറിവുകൾ അതിനകത്ത് കിട്ടും. അതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് വാച്ച് ചെയ്യേണ്ടത്. അതല്ലാതെ ഒരു കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ എൻ്റെ എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിന് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
ഈ സോഷ്യൽ ആ അത് ശരി, അതെ അതെ അതെ.
ആ
നിങ്ങളെ സന്ദേശങ്ങളിലൊക്കെ ഉമ്മ എന്നുള്ളതും ഉപ്പ എന്നുള്ളതൊക്കെ ഒരു വലിയ ഹൃദയ വികാരമായിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ ബിസിനസ്സുകാർ, പ്രത്യേകിച്ച് പുതിയ തലമുറ, അവരോട് ഉമ്മ ഉപ്പ എന്നുള്ളതിനോടൊക്കെ എന്താണ് ഞങ്ങളെ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ സ്നേഹി ഈ തിരക്കിനിടയിലും എങ്ങനെ എന്നുള്ള?
ആ ഏതൊരു വ്യക്തിക്കും ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് ഉമ്മനേക്കാളും കൂടുതൽ, ഇനിയിപ്പോൾ എൻ്റെ ഒരു ഉമ്മാൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉമ്മാക്ക് അത്യാവശ്യം നല്ല ഉമ്മാൻ്റേതായ രീതിയിലുള്ള സാമ്പത്തിക ശേഷി ഉമ്മാക്കുണ്ട്. ഉമ്മാക്ക് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാൻ ഒരാവശ്യമില്ല. കാരണം നല്ലൊരു ഇൻകം എൻ്റെ അമ്മാവനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഉമ്മാക്ക് ഇപ്പോൾ അഹമ്മദ് സാഹിബിന് അഞ്ച് നാല് സഹോ അഞ്ച് സഹോദരിമാരാണ്. ആ സഹോദരിമാരുടെ പേരിൽ ചെയർമാൻ അന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിലൊന്നുമില്ല, ആ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അവരെ അവർ അർഹതപ്പെട്ട സ്വത്ത് വിറ്റിട്ട് തന്നെയാണ്. അത് അവർക്ക് കൊടുക്കേണ്ട ക്യാഷിന് മാത്രം എന്ത് ചെയ്തു, അദ്ദേഹം അത് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തു.
ഉം, ഉം, ഉം. അതെ അതെ ഇതിൽ ആ
അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട്, എന്നെയോ അല്ലെങ്കിൽ എൻ്റെ ബ്രദറിനെയോ എൻ്റെ സഹോദരിയോ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഉമ്മാക്ക് വളരെ സുഖകരമായിട്ട് ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഉമ്മ മക്കളോട് നമ്മൾ പറയും, നിങ്ങൾ എടുത്തിട്ട് അതിൻ്റെ ബാക്കി എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറയാം. അല്ലെങ്കിൽ അത് മാത്രമല്ല, നമുക്കൊരു ഒരു നമുക്കെന്തെങ്കിലും ഒരു ചെറിയ അസുഖം പിടിപെട്ടാൽ നമ്മളെക്കാൾ ഏറ്റവും കൂടുതൽ വേദനിക്കുക. അവർക്ക് ഊരവേദന ഉണ്ടെങ്കിൽ നമ്മളെ കാര്യത്തിനാണ് ആകാംക്ഷ. എൻ്റെ ഉമ്മാക്ക് ഊരവേദന ഉണ്ട്, എന്താണ് മോനെ നിനക്ക് ജലദോഷം ഉണ്ടല്ലോ, ഇനി മറ്റേ നിൻ്റെ നാവിൽ എരിവുണ്ടല്ലോ, എന്ത് ഇങ്ങനെ എന്ത് വിളിച്ചാലും ഉമ്മാക്ക് ആ കാര്യമാണ്. എല്ലാ മക്കളും, സിസ്റ്ററായിക്കോട്ടെ എൻ്റെ സഹോദരനായിക്കോട്ടെ, അതുപോലെ തന്നെ വാപ്പയും. അപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ കടപ്പാടും സ്നേഹവും നമ്മളവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളത് പ്രകടിപ്പിക്കണം. അത് നമ്മളെ മക്കളോടാണെങ്കിൽ നമ്മൾ പ്രകടിപ്പിക്കണം. നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് കാര്യമല്ല, നമ്മൾ വളരെ മക്കളോട് അത് തുറന്ന് കാണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇന്നത്തെ കാലത്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അതുപോലെ കുട്ടികളെ മറ്റുള്ള ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ അവരെ ചീത്ത പറയുകയോ അല്ലെങ്കിൽ അവരെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യാൻ പാടില്ല. അത് അവരോട് വളരെ, പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ കുട്ടികൾ, അതവർക്ക് ഇൻസൾട്ടിങ് ആയിട്ടാണ് ഫീൽ ചെയ്യുക. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസിന് എനിക്കങ്ങനെയാണ് തോന്നിയത്.
ഇപ്പോൾ നമ്മളെ മഅ്ദിൻ സ്ഥാപനം സന്ദർശിച്ചു, വിദ്യാർത്ഥികളുമായിട്ട് തൻ്റെ വലിയൊരു എക്സ്പീരിയൻസൊക്കെ ഫൈസൽക്ക ഷെയർ ചെയ്തു, പിന്നെ ചെയർമാനുമായിട്ട് സംസാരിച്ചു.
ഉം. ഉം. ഉം.
എന്താണ് ഈ സ്ഥാപനമായിട്ടുള്ള പിന്നെ നിങ്ങളുടെ ഫീലിങ്ങുകളും എക്സ്
എൻ്റെ ഞാൻ ഈ സ്ഥാപനത്തിൽ വന്നപ്പോൾ ഇത്രമാത്രം ഞാൻ പ്രതീക്ഷിക്കില്ല. എനിക്കറിയാം ഇങ്ങനെ ഖലീൽ തങ്ങൾ ഒരുപാട്, പക്ഷേ പത്ത് മുപ്പതിനായിരത്തി നാനൂറ് കുട്ടികൾക്ക് അദ്ദേഹം ഒരു എന്താ പറയുക ഒരു പാഷനോട് കൂടിയിട്ട് കുട്ടികളെ പഠിപ്പിക്കുകയും അതോടൊപ്പം കുട്ടികളായിട്ടുള്ള ഇൻട്രാക്ഷനെല്ലാം കണ്ടപ്പോൾ അദ്ദേഹം എത്രത്തോളം ആത്മാർത്ഥത, അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹം ഇനിയിപ്പം അദ്ദേഹത്തിന് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അതിന് ശേഷവും ഈ സ്ഥാപനം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊരു സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയാണ്. അതായത് നല്ല തലമുറകളെ വാർത്തെടുക്കാൻ വേണ്ടി അദ്ദേഹം ഇത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് നല്ലൊരു ടീമുണ്ട്, ഒരു പ്രൊഫഷണൽ സിസ്റ്റം ഉണ്ടെന്നുള്ളതാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ വന്നപ്പോൾ മനസ്സിലാക്കിയത്. വളരെ ആത്മാർത്ഥത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. എന്തായാലും ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. എല്ലാവരുടെയും ഒരു സപ്പോർട്ടും ശാരീരികമായിട്ടും അതുപോലെ മാനസികമായിട്ടും ഉള്ള പ്രാർത്ഥനയും സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ടും അതോടൊപ്പം ഈ ഈ ഒരു പ്രോഗ്രാം വീക്ഷിക്കുന്ന ആൾക്കാരും ഈ സ്ഥാപനത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യുമ്പം നമ്മൾ നേരിട്ട് മനസ്സിലാക്കിയിട്ട് ഈ സ്ഥാപനത്തിന് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
വളരെ തിരക്കേറിയ സമയത്തിൽ നിന്ന് ഈ സമയം അനുവദിച്ചതിന് ഫൈസൽക്ക് പ്രത്യേകമായിട്ടുള്ള കൃതജ്ഞത, നന്ദി സ്ഥാപനത്തിന് വേണ്ടിയിട്ട് നേരുകയാണ്.